ദൈവത്തിന്റെ ശ്രേഷ്ഠനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങൾക്ക് ഏവർക്കും എന്റെ പ്രഭാത വന്ദനം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 31, 32 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴ സമയത്ത് ശിഷ്യന്മാർ ഒരുമിച്ചിരുന്നപ്പോൾ അവർ ചോദിക്കുന്നു, കർത്താവെ, ഞങ്ങളിൽ ആരാണ് വലിയവൻ? ആ ചോദ്യത്തിന് മുന്നിൽ യേശുക്രിസ്തു അവരോട് പറയുന്നു, ശീമോനെ, ശീമോനെ, ഗോതമ്പ് പാറ്റിക്കളയേണ്ടതുപോലെ പാറ്റിക്കളയേണ്ടതിന് സാത്താൻ നിങ്ങളെ പലവട്ടം ചോദിച്ചു. എന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുകയായിരുന്നു. കഴിഞ്ഞ നാളുകളിൽ നാം പലപ്പോഴും നമ്മളിൽ ആര് വലിയവൻ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സഭയിലായിക്കൊള്ളട്ടെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിലായിക്കൊള്ളട്ടെ, നമ്മുടെ വ്യത്യസ്തമായ മേഖലകളിലായിക്കൊള്ളട്ടെ, നമ്മളിൽ ആര് വലിയവൻ എന്നുള്ള തർക്കത്തോടുകൂടെ നമ്മളായിരിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ഇടയിലേക്ക് സാത്താൻ കടന്നു വരികയും നമ്മെ തകർത്ത് കളയുവാനുള്ള പദ്ധതി ഒരുക്കുന്നത് നമ്മൾ അറിയുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, പലപ്പോഴും രോഗങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, പ്രയാസങ്ങളിലൂടെ നമ്മുടെ ശുശ്രൂഷകളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബ ജീവിതത്തെ ഒക്കെയും സാത്താൻ പലവട്ടം തകർത്ത് കളയുവാൻ, പാറ്റിക്കളയുവാൻ തക്കവണ്ണം പദ്ധതി ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഇന്ന് സമാധാനത്തോടുകൂടി ഈ ഭൂമിയിലായിരിക്കുന്നത്. ലോകപരമായ ചിന്തയിലൂടെ കടന്നുപോയി നമ്മളിൽ ആര് വലിയവൻ എന്ന ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൽ നിന്ന് നാം പലപ്പോഴും അകന്നു പോകുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളിൽ ആരാണ് വലിയവൻ എന്നുള്ള ചിന്തയാണ് നമ്മൾ ഇതുവരെയും ഉണ്ടായ തകർച്ചയ്ക്ക് കാരണം. എന്നാൽ ഈ പ്രഭാതത്തിൽ നമുക്ക് തന്നെ കർത്താവിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഗോതമ്പ് പാറ്റിക്കളയേണ്ടതുപോലെ പാറ്റിക്കളയുവാൻ തക്കവണ്ണം സാത്താൻ തന്ത്രങ്ങൾ ഒരുക്കിയപ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരുന്നു. ആ ദൈവസന്നിധിയിൽ നമ്മെ ഒന്നും കൂടെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ്, ഇനിയും ആ ചിന്താഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാതെ ദൈവത്തിന് ഏൽപ്പിച്ചുകൊണ്ട് തന്നെ താൻ താഴ്ത്തിക്കൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന വാഴ്ത്തപ്പെട്ട ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, ഈ പ്രഭാതത്തിൽ നിന്റെ സന്നിധിയിൽ ഞങ്ങൾ കടന്നു വരുന്നപ്പാ ദൈവമേ, കഴിഞ്ഞ നാളുകളിൽ സാത്താൻ പലപ്പോഴും ഞങ്ങളെ പാറ്റിക്കളയുവാൻ തക്കവണ്ണം ചോദിച്ചപ്പോഴും നീ ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാതെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു കൊണ്ടിരുന്ന നന്മയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ശുശ്രൂഷ മേഖലകളെ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തെ, ഞങ്ങളുടെ ഉപജീവന മാർഗങ്ങളെയൊക്കെയും തകർത്ത് കളയുവാൻ സാത്താൻ പലപ്പോഴും തന്ത്രങ്ങൾ ഒരുക്കിയപ്പോൾ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സ്നേഹിച്ച് മാനിച്ച് ഞങ്ങൾ നിലനിർത്തിയ നന്മയ്ക്കായി സ്തുതിക്കുന്നു. ഞങ്ങളിൽ ആര് വലിയവനെന്നുള്ള പലപ്പോഴുമുള്ള ചോദ്യങ്ങൾ കർത്താവ് ഞങ്ങളെ അങ്ങിൽ നിന്ന് പലപ്പോഴും അകറ്റിക്കൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവമേ, ഞങ്ങളെ തന്നെ താഴ്ത്തിക്കൊണ്ട് ഈ ദിവസങ്ങളിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. നന്മകളാലും അനുഗ്രഹങ്ങളാലും ദൈവസ്നേഹത്താലും നിറയുന്ന അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും എന്റെ കർത്താവ് എടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.